ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ. എല്ലാവർക്കും നമസ്കാരം. ഒരു ബിരുദതല തസ്തികയിലേക്ക് കൂടിയുള്ള നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. Special branch assistant SBCID. ഈ തസ്തികയുടെ നോട്ടിഫിക്കേഷൻ വന്ന സമയം മുതൽ ധാരാളം കോളുകൾ ലഭിക്കുകയുണ്ടായി. പലർക്കും ഈ തസ്തികയുടെ സ്വഭാവം എന്തെന്നറിയില്ല. ഇത് യൂണിഫോംഡ് പോസ്റ്റാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നവർ ധാരാളമുണ്ട്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ഈ തസ്തികയിലേക്ക് അപേക്ഷകളുടെ എണ്ണം കുറവായിരുന്നു. അതിനൊരു പ്രധാന കാരണം യൂണിഫോംഡ് തസ്തികയാണെന്ന് തെറ്റിദ്ധരിച്ച് പലരും അപേക്ഷ അയക്കാതിരുന്നതാണ്. ആക്ച്വലി ഇത് നമ്മുടെ secretariat assistant പോലെ, University Assistant പോലെ സ്വഭാവമുള്ള ഒരു ജോലിയാണ്. സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റുമാരെന്ന് പറയുന്നത് സ്പെഷ്യൽ ബ്രാഞ്ചിലെ മിനിസ്റ്റീരിയൽ വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികൾ ഫോണിലൂടെ ഉന്നയിച്ച സംശയങ്ങൾ മുൻനിർത്തി സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് എന്ന ജോലിയുടെ സ്വഭാവം, നിയമനം ലഭിക്കുന്ന ഓഫീസുകൾ, പ്രൊമോഷനുകൾ, നിയമന രീതി, നിയമന സാധ്യതകൾ, പ്രീവിയസ് കട്ട് ഓഫ്, നിലവിലെ റൊട്ടേഷൻ, സിലബസ്, ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ശ്രമിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. നിങ്ങൾക്കറിയാം, 2025 17-ാം കാറ്റഗറി നമ്പറിലാണ് ഇത് നോട്ടിഫൈ ചെയ്തിരിക്കുന്നത്. Category number 17/2025. Qualification degree ആണെന്നതിൽ ഒരു സംശയവുമില്ല. പ്രായം 18 മുതൽ 36 വരെയാണ്. 1989 ജനുവരി 2 മുതൽ 2007 ജനുവരി 1 വരെ ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ കഴിയും എന്ന് പറഞ്ഞാൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ഇത് കൂടാതെ വയസ്സിളവ് ലഭിക്കും, നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. പിന്നാക്ക വിഭാഗങ്ങൾക്ക് 3 വർഷം വയസ്സിളവ് ലഭിക്കുന്നുണ്ട്. പട്ടികജാതി പട്ടികവർഗത്തിന് 5 വർഷമുണ്ട്. അത് കൂടാതെ തന്നെ ജനറൽ കണ്ടീഷൻ അനുസരിച്ച് ഇത് ഡിഗ്രി തല തസ്തികയാകയാൽ അവർക്ക് 50 വയസ്സ് വരെയും SC വിഭാഗത്തിനും ST വിഭാഗത്തിനും അപ്ലൈ ചെയ്യാൻ കഴിയും എന്ന പ്രത്യേകത കൂടിയുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഒരു തെറ്റിദ്ധാരണ ഞാൻ മാറ്റുകയാണ്. ഇതൊരു യൂണിഫോംഡ് പോസ്റ്റല്ല, ഇതൊരു ക്ലറിക്കൽ ജോബാണ്. ഇതിന് കുട്ടികളെ ഫിസിക്കൽ ടെസ്റ്റ് ഇല്ല, മെഡിക്കൽ ഇല്ല. ഇത് മിനിസ്റ്റീരിയൽ സ്റ്റാഫിൻ്റെ കാറ്റഗറിയിൽ വരുന്ന ഒരു തസ്തികയാണ്. പോലീസ് സേനയുടെ ഒരു പ്രത്യേക വിഭാഗമാണ് സ്പെഷ്യൽ ബ്രാഞ്ച്. രഹസ്യ വിവരങ്ങൾ ശേഖരിച്ച് അവ അപഗ്രഥിച്ച് സ്പെഷ്യൽ റിപ്പോർട്ടുകളാക്കി ഗവൺമെന്റിന് യഥാസമയങ്ങളിൽ അറിയിക്കുന്നുള്ള ഉത്തരവാദിത്വം സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിക്ഷിപ്തമായിരിക്കുന്നു.
സംസ്ഥാന ഗവൺമെന്റിന്റെ കണ്ണും കാതുമായാണ് സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് പ്രവർത്തിക്കുന്നത് എന്ന് കരുതി നിങ്ങൾ അസിസ്റ്റന്റായി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ രഹസ്യാന്വേഷണം നടത്തണമെന്നില്ല. അതിന് പോലീസ് വിഭാഗം അത് ചെയ്തു കൊള്ളും. നിങ്ങൾ ഇത് സംബന്ധമായ ഫയലുകൾ കൈകാര്യം ചെയ്താൽ മാത്രം മതിയാകും. മെച്ചപ്പെട്ട പ്രൊമോഷൻ സാധ്യത തന്നെയാണ് ഈ തസ്തികയ്ക്കുള്ളത്. SPECIAL BRANCH ASSISTANT എന്ന തസ്തികയിൽ നിങ്ങൾ പ്രവേശിക്കുമ്പോൾ 31,100 അടിസ്ഥാന ശമ്പളം. 31,100 മുതൽ 66,800 വരെ വരുന്ന സാലറി സ്കെയിലാണ് നിങ്ങൾക്ക് അനുവദിക്കുന്നത്. secretariat assistant ശമ്പളം ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ ലഭിക്കുകയില്ല. കാരണം secretariat assistant ശമ്പളം 39,300 ടു 83,000 എന്ന സാലറി സ്കെയിലാണ്. പക്ഷേ അസിസ്റ്റന്റ് തസ്തികയിൽ നിന്ന് നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അസിസ്റ്റന്റ് ഗ്രേഡ് 1 ആകും. SPECIAL BRANCH ASSISTANT grade 1 ആകും. അപ്പോൾ നിങ്ങൾക്ക് secretariat assistant സാലറിയിലേക്ക് എത്താൻ കഴിയും, 39,300 83,000 എന്ന സ്കെയിൽ. ടോപ്പ് മോസ്റ്റ് പോസ്റ്റ് എന്ന് പറയുന്നത് സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. 59,300 ടു 1,20,900. അപ്പോൾ നമുക്കറിയാം, സ്വാഭാവികമായും മെച്ചപ്പെട്ട ഒരു പ്രൊമോഷൻ രീതി തന്നെയാണ്. മുകളിലേക്ക് 1, 2, 3, 4, 5 പോസ്റ്റുകളുണ്ട്. ഇപ്പോൾ ഈ തസ്തികയുടെ ഒരു ലിസ്റ്റ് നിലവിലുണ്ടെന്ന് നിങ്ങൾക്കറിയാം. 2026 ജൂൺ വരെ അതിന് കാലാവധിയുമുണ്ട്. ഈ റാങ്ക് ലിസ്റ്റിന് വേണ്ടി നടത്തിയ പ്രിലിമിനറി പരീക്ഷയുടെ കട്ട് ഓഫ് 54.5 ആയിരുന്നു. പ്രിലിമിനറി അന്ന് 1758 പേരെ മാത്രമാണ് പ്രിലിമിനറി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്, സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. തുടർന്ന് 1758 പേർക്കായി നടത്തിയ മെയിൻ പരീക്ഷയിൽ 1028 പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. അതിനനുസരിച്ചുള്ള ഒരു സപ്ലിമെന്ററി ലിസ്റ്റും ഉണ്ടാക്കി. എന്ന് പറഞ്ഞാൽ പ്രിലിമിനറി പാസ്സായ മിക്കവാറും എല്ലാ ആളുകളും, ഏകദേശം 85% ഉദ്യോഗാർത്ഥികൾ മെയിൻ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടു. നിയമന സാധ്യത നിങ്ങൾ അറിയാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യമാണ്. ഇപ്പോൾ നടന്ന നിയമന നില പരിഗണിക്കുമ്പോൾ 172 നിയമനങ്ങളാണ് ഈ തസ്തികയിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്. അവയിൽ 42 ഫ്രഷും 124 NJDയുമാണ്.
റൊട്ടേഷൻ ഇപ്പോൾ നിൽക്കുന്ന കാര്യം നമ്മൾ പരിശോധിച്ചിട്ട് കാര്യമില്ല, കാരണം റാങ്ക് ലിസ്റ്റ് 2026 ജൂൺ വരെയുണ്ട്. റൊട്ടേഷൻ ഇപ്പോൾ നിൽക്കുന്നത് MR1 92 ST. കാരണം ഇനി അടുത്ത അഡ്വൈസ് നടക്കേണ്ടത് MR1 92 ST ആണ്. തുടർന്ന് 93 OC, 94 LC, ഇങ്ങനെ റൊട്ടേഷൻ നീണ്ടുപോകും. നമ്മുടെ പലർക്കും ഉണ്ടായിരുന്ന ഒരു സംശയം നമുക്ക് നമ്മുടെ സ്വന്തം ജില്ലയിൽ ജോലി ചെയ്യാനുള്ള അവസരം ലഭിക്കുമോ എന്നുള്ളതായിരുന്നു. ഇതിനെ സംബന്ധിച്ചിടത്തോളം, ഈ തസ്തികയെ സംബന്ധിച്ചിടത്തോളം കേവലം 5 ഓഫീസുകളിലാണ് നിങ്ങൾക്ക് ജോലി ചെയ്യാൻ കഴിയുക. ഒന്ന് തിരുവനന്തപുരത്തെ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, ഹെഡ് ഓഫീസ്. തുടർന്ന് തിരുവനന്തപുരത്തും കൊല്ലത്തും കൊച്ചിയിലും കോഴിക്കോടുമുള്ള റീജിയണൽ ഓഫീസുകൾ. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ട്രിവാൻഡ്രം, കൊല്ലം, കൊച്ചി, കോഴിക്കോട് എന്നീ സ്ഥലങ്ങളിൽ സേവനമനുഷ്ഠിക്കേണ്ടി വരും. ജില്ലാതലങ്ങളിൽ ഡിറ്റാച്ച്മെന്റ് ഓഫീസുകളുണ്ട്, പക്ഷേ അവിടെ സാധാരണയായി സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റുമാരെ നിയോഗിക്കാറില്ല. ഈ തസ്തികയുടെ സിലബസ് നിങ്ങൾ പ്രത്യേകമായി ഇതിനൊന്നും പഠിക്കേണ്ട കാര്യമില്ല. നിങ്ങളിപ്പോൾ secretariat assistant തസ്തികയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും. നിങ്ങൾ അവിടെ പ്രിലിമിനറിക്ക് എന്താണോ പഠിക്കുന്നത് അത് തന്നെയാണ് ഈ തസ്തികയുടെ പ്രിലിമിനറി പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ പഠിക്കേണ്ടി വരിക. മെയിൻ പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം സിലബസ് ഇങ്ങനെയായിരിക്കും: Quantitative aptitude, mental ability and test of reasoning, general science, current affairs, facts about India, facts about Kerala, Renaissance of Kerala, Constitution of India and civil rights, general English, information technology and cyber laws. ഈ തസ്തികയ്ക്ക് വേണ്ടി അപേക്ഷ അയക്കാൻ ആഗ്രഹിക്കുന്നവർ 4/6/2025 മുൻപ് തന്നെ അപേക്ഷ അയക്കുക. നന്നായി പഠിക്കുക, ഒരു ജോലി നേടിയെടുക്കുക, ഒരു ഗവൺമെൻറ് ജോലി നേടിയെടുക്കുക എന്ന് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. എല്ലാവർക്കും വിജയം ആശംസിക്കുകയാണ്. Good bye.